ഇന്ന് കുറച്ച് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ഒരു വീഡിയോ ആണ്. പണ്ട് സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ചെയ്തു നോക്കിയ ഓരോ കാര്യങ്ങൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകും. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ എന്ന് ചെയ്തുകൊണ്ടിരുന്ന ഒരു പരിപാടി ബാഗിന്റെ വള്ളി ചുറ്റിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കി? പിന്നെ പുതിയ റബ്ബറൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൽ പെൻസിലോ പേനയും കൊണ്ട് ഓട്ടിയിടുക, എന്നിട്ട് ചിറ്റി പോലെ കൊണ്ട് നടക്കുക. പിന്നെ പണ്ടൊക്കെ കണക്ക് പരീക്ഷയ്ക്ക് ബിറ്റടിക്കാൻ വേണ്ടി അതിന്റെ ഇക്വേഷനൊക്കെ റബ്ബറിൽ എഴുതിയിട്ടായിരുന്നു കൊണ്ടുപോയിരുന്നത്. പിന്നെ ക്ലാസ്സിലെ സമയം കളയാൻ വേണ്ടി കൂട്ടുകാരും പഠിപ്പിച്ചു തന്നായിരുന്നു ഇത്. പണ്ട് ഇത് എളുപ്പത്തിൽ പറ്റുമായിരുന്നു, പക്ഷെ ഇപ്പൊ പറ്റുന്നില്ല. പിന്നെ പൈപ്പിൽ വെള്ളം വരുന്ന സമയത്ത് വെള്ളം തട്ടാതെ കൈ സ്പീഡിൽ ഇങ്ങനെ ആക്കുക, കയ്യിൽ പിന്നെ ഇങ്ങനെ ഒരു ഹോളിലാക്കി അതിൽ കൂടെ വെള്ളം കടത്തി വിടുക, പിന്നെ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളം പൈപ്പിന്റെ മേലേക്ക് തന്നെ ഒഴിക്കുക. അങ്ങനെയൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് ചെയ്തായിരുന്നു. ഇപ്പൊ അതൊക്കെ ആലോചിക്കുന്ന സമയത്ത് സന്തോഷവും വിഷമവും ഒരുപോലെ വരും. നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ഓർമ്മകളൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ മറക്കണ്ട കേട്ടോ. പണ്ട് കവറും കൊണ്ടൊക്കെ നടക്കുകയാണെങ്കിൽ കാൽമുട്ടും കൊണ്ട് തട്ടി കളിക്കുക, കാല് വെളി വെക്കാതെ റോഡിലെ ലൈനിൽ തന്നെ വെച്ചിട്ട് പോവുക എന്നൊക്കെ ഉള്ളത് പണ്ട് എന്നും ചെയ്തുകൊണ്ടിരുന്ന ചില രസകരമായ പരിപാടികളാണ്. സ്കൂൾ വിട്ട് തിരിച്ചു വരുന്ന സമയത്ത് റോഡ് സൈഡ് അവിടെ കിടക്കുന്ന കല്ലുകളൊക്കെ കാലുകൊണ്ട് തട്ടി തട്ടി വീട് വരെ കൊണ്ടുവരും. കല്ലല്ലാതെ കുപ്പികൾ ഇതുപോലെ കൊണ്ടുവരും. പിന്നെ വേറെ ഒരു കൂട്ടുകാരൻ പഠിപ്പിച്ചു തന്നാണ് ഈ മാലയും കൊണ്ട് സ്റ്റാർ ഉണ്ടാക്കുന്നത്. പണ്ട് ഇത് ചിലർക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു അത്ഭുതമായി. പിന്നെയുള്ള റബ്ബർ ബാൻഡ് ഗണ്ണും പേപ്പർ ബുള്ളറ്റും. പണ്ട് ഇത് ഭയങ്കര ഫേമസ് ആയിരുന്ന ഗണ്ണും ബുള്ളറ്റൊക്കെ ആയിരുന്നു. ഇതെല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കും. പണ്ടത്തെ ഒരുപാട് ഓർമ്മകളുള്ള മാലയിട്ട് അടുത്ത ഓർമ്മകളുള്ള വീട് തപ്പിയിട്ടാണ് ഈ കൊച്ചു വീട് അവസാനിപ്പിക്കുന്നത്.